താരെ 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 കൊടുത്താ പോ
ജില്ലാ കലോത്സവത്തിൽ കടുത്ത മത്സരം കഴിഞ്ഞ് വരികയാണ് നമ്മുടെ ഈ ചങ്ക്, എന്താ പറയലേ അല്ലേ സമ സാർ, കൊട്ടുകര. പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗം കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം. ഇനി എവിടുക്ക സ്റ്റേറ്റിലേക്കല്ലേ? സെറ്റല്ലേ? ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? ഏഹ് ഉഷാറായിരുന്നു. അപ്പൊ കൊട്ടുകര ഹയർ സെക്കൻഡറി, കൊട്ടുകര നമുക്കറിയാം, ഇതെന്റെ സുഹൃത്താട്ടോ സമദ് മാഷ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ആദ്യം തന്നെ അത് അഗ്ഗി കേട്ടോ, കുറെ കാലത്തിന് ശേഷം കാണാണ്. പിന്നെ ഇതിന്റെ ട്രെയിനർ ഉണ്ട്, പിന്നെ ഷംസീർ കൊണ്ടോട്ടി. പിന്നെ അദ്ദേഹത്തിന്റെ മികച്ച ട്രെയിനിങ്ങിലൂടെയാണ് ഈ കുട്ടികളെ വാർത്തെടുത്ത് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്. ലത്തീഫ് ഭായ് ഉണ്ട്, മാഷുണ്ട്. മാഷേ നോക്കാം. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കളി? എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നാം സ്ഥാനം കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ഏഹ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ അടിപൊളി
അടിപൊളി. എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു ഇപ്പൊ? എന്ത് തോന്നുന്നു? കാര്യം പറഞ്ഞ എന്താ എന്താ കാര്യം?
ഉഷാറായിട്ട് തോന്നുന്നു.
എന്താ എന്താ നല്ല ആ പറഞ്ഞ പറഞ്ഞ ധൈര്യമായിട്ട് പറഞ്ഞ.
ഞങ്ങള് സബ് ജില്ലാ അപ്പീലേനി, അതിന്റെ അപ്പീലൂടെ വന്നതാ.
ആ ആ അപ്പീലിലൂടെ വന്നാണ്. ആ അപ്പീലിലൂടെ വന്നാണ്. ഓക്കെ.
ലാസ്റ്റ് കളിച്ച് ഫസ്റ്റ് അടിച്ച്.
ആ ഫസ്റ്റ് നേടി, അത് ചെറിയ കാര്യമില്ല. അത് മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിൽ നിന്ന് മാഷേ ഇതിന്റെ ട്രെയിനറാണ്. കോൽക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മത്സരമാണ് മലപ്പുറം ജില്ലയില്.
മലപ്പുറം ജില്ലയിലാണ് കോൽക്കളിക്ക് ഏറ്റവും മത്സരമുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗം എന്ന് പറയുമ്പോൾ കടുകട്ടിയിലുള്ള മത്സരമാണ് വരുന്നത്.
ഓക്കെ
അതിൽ നമ്മൾ കളരി ചുവടിൽ നിന്ന് ആയോധന കലകളിൽ നിന്നൊക്കെ ചുവടുകൾ കടമെടുത്താണ് ഇവർക്ക് കൊടുത്തത്.
ഓക്കെ
അത്രക്കും വാശിയേറിയ മത്സരത്തിൽ ഇവർ കളിച്ചിട്ട് തന്നെ നമ്മളെ രാജാങ്കണത്തിൽ നിന്നും ഇത് കപ്പെടുത്തത്.
ആണല്ലേ? കപ്പെടുത്തത് അടിപൊളി.
അടിപൊളി.
അവിടെ ചുറ്റിക്കോ ചുറ്റിക്കോ.
മലർമുല്ല മണം മലർക്കാല സഭകളിൽ സവിധങ്ങൾ കുളിർമയിൽ വരും തേരും.
Vlogger, vlogger.
മൂകല്ലങ്കി മൂകൽ ചൊങ്കി താരം പൊട്ടിങ്ങെറിഞ്ഞൂടെ താരിയം തുണ ചെയ്ത വലിറുമലരയിട്ട.
അവിടെ ചുറ്റോ ചിരിക്കോ ദമനികളാണോ? ആ ആ ആളോ താരെ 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 തിരു താരെ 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 ഒരു ബില്ല കൊടുത്താ പോ
.
അടിപൊളി അടിപൊളി അടിപൊളിടാ. ഉഷാറായി ഉഷാറായി ഉഷാറായി. എങ്ങനെയുണ്ട്? വെറുതെ അല്ല ഫസ്റ്റ് കിട്ടിയത് അല്ലേ? നിങ്ങള് മെനക്കെട്ട് എത്ര മാസമായി? സമമാശ എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു പറഞ്ഞോളൂ.
ഇത് ഇത് വളരെ വലിയൊരു വിജയമായിട്ട് തോന്നുന്നുണ്ട്. കാരണം മാപ്പിള കലയിൽ ഇപ്പം നടന്ന മത്സരങ്ങളിൽ ഏകദേശം ഒരു മൂന്നോ നാലോ ഐറ്റത്തിൽ ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അപ്പീലൂടെയാണ്, ഇതൊരു വാശിയായിട്ട് എടുത്തിട്ടാണ് ഇവർ ഏറ്റെടുത്തിട്ടുള്ളത്.
ആ ആണല്ലേ? ആ ആണല്ലേ? ആ എന്താ സബ് ജില്ലക്ക് പോകാൻ കാരണം എന്തായിരിക്കും?
അതാ ആ മത്സരത്തിൽ സബ് ജില്ലയിൽ സബ് ജില്ലയിൽ എന്താ ചെറിയ എന്തോ പ്രശ്നങ്ങൾ അതൊന്നും നമുക്കറിയില്ല.
ആ ആ ആ ആ
ഏതായാലും അപ്പീൽ എടുത്ത് വേണമെന്നുള്ള ഒരു വിജയത്തോടുള്ള വലിയ താല്പര്യത്തോടു കൂടി അവർ വന്നിട്ടുള്ളത്.
ആ വന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ വളരെ വളരെ നന്നായിട്ടുണ്ട്.
എത്ര എത്ര കാലം എത്ര കാലമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട്? ഏ നിരന്തര പരിശീലനമാണല്ലേ?
നിരന്തരം അഞ്ചു മാസത്തോളായി. നിരന്തരം ഓ അഞ്ചു മാസമായി.
ഓക്കെ, അടിപൊളി. ലത്തീഫ് മാഷ് ഹാപ്പിയായി.
ഏ ഹാപ്പിയാ.
അപ്പൊ ഹലോ ട്രെയിനർ സാറൊന്ന് വരി. പിന്നെ എവിടൊക്കെ എത്ര വർഷമായിട്ടുണ്ട് ഈ ഫീൽഡില്?
ഞാൻ പതിനഞ്ച് വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ ഈ ടീം സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനമായിരുന്നു.
ഓ ഓ സംസ്ഥാന വിജയികളാണല്ലേ കഴിഞ്ഞ വർഷത്തെ?
അത് ജില്ല സബ് ജില്ലാ തലത്തിൽ അപ്പീൽ കൊടുത്തു, റിജക്ട് ചെയ്തു.
ആ ആ ആ
കോടതി വഴി പോയി കോടതി വഴി പോയി ജില്ലാതല മത്സരത്തിന്റെ തലേ ദിവസമായിരുന്നു അതിന്റെ റിസൾട്ട് വന്നത്.
ഓ ആ ഒന്ന് കൈയടിച്ചെടുക്ക് സാർക്ക്.
പിറ്റേ ദിവസം പോയി ജില്ലയിൽ പോയി ഫസ്റ്റ് അടിച്ചു നമ്മൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇപ്രാവശ്യം ഹൈസ്കൂൾ തല മത്സരത്തിൽ ചുവടൊന്ന് ഇടറി, അതിന് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ആ ആ ഹൈസ്കൂളില്
അത് അപ്പീൽ വഴി സംസ്ഥാന തലത്തിലോട്ട് പോകും, അതും പോകും.
ആ അതും പോവും അതും പോവും നിങ്ങള്.
ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും നമ്മൾ.
ഓക്കെ, ഗ്രേറ്റ്.
ഫസ്റ്റ് അടിക്കും ചെയ്യും.
ഏതായാലും ഉഷാർ കേട്ടാ. കോട്ടക്കലിൽ വന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്ന് നിങ്ങള് അതും കോൽക്കളിയിൽ ഫസ്റ്റ് അടിച്ചു. ഓക്കെ, thank you. സഹകരിച്ചതിന് വളരെ നന്ദി, thanks. Okay, Kolkali ഉണ്ടാ? കോൽക്കളി ഉണ്ടാ?
ആ.
കണ്ട എങ്ങനെയുണ്ട്? ഉഷാറാ ആണല്ലേ?
ആ.
പേര് പറയടാ.
റാസി.
മേനോ.
സിയാദ്.
ആ നിന്റെ വീട് കാണലുണ്ടോ?
റബീ.
നിന്റെ വീട് കാണുന്ന ആൾക്കാരാ അല്ലേ? ഇഷ്ടാ? ഏത് സ്കൂളാ പഠിക്കണേ?
K M L P school.
ആണോ? ആരാ കൂടെ പോന്നുള്ളത്? ആരുള്ളത്? ആ അവിടെ ആൾക്കാരുണ്ട്. ആ എന്തൊക്കെയാ, സുഖല്ലേ? ഓക്കെ, അതാ ആ അതാ മറ്റേ ആൾതാ. ഹായ്, ഷാൽ മാഷ കുട്ടിയാണ്. മാഷ എങ്ങനെയുണ്ട് കളി?
ആ, അങ്ങനെ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് കോൽക്കളി? എങ്ങനെയുണ്ട്?
അത് എങ്ങനെ ദഫ് മുട്ടിനെ കാണിച്ചു കൊടുത്താ?
ഒന്ന് കാണിച്ചേ, എങ്ങനെയുണ്ട്?
എങ്ങനെ എങ്ങനെ മുട്ടിനെ?
ഉഷാറല്ലേ?
ആ, അതാ.
ആ.